പക്ഷെ വെള്ളാപ്പള്ളിയുടെ ഒരു ബുദ്ധി നമ്മൾ കണ്ടു തന്നെ ഇരിക്കണം ഞാൻ പറയാ. കാര്യം ഒരു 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 അല്ല, ഒരു ഭാഗത്ത് സംസ്ഥാന സർക്കാരിനെ വളരെ കൃത്യമായി കൊണ്ടുപോകുന്നു, മറുഭാഗത്ത് BJPയെ വളരെ കണ്ണിങ് ആയിട്ട് BJPക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് BJPയുമായി ബന്ധപ്പെട്ട ഒരു പാർട്ടി തന്നെ SNDPയുടെ ഭാഗമായി ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് അതിൽ വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് കുറച്ച് വോട്ട് CPM-നും കുറച്ച് വോട്ട് BJPക്കും കൊടുത്തുകൊണ്ട് അതിനെ കണ്ട് പുഞ്ചിരിച്ച് പിന്നെ PINARAYI വിജയൻ പോയി വെള്ളാപ്പള്ളിയെ കെട്ടിപ്പിടിക്കുന്നു.
അത് നല്ലൊരു ബിസിനസ്മാനാണ്, മികച്ച ബിസിനസ്മാനാണ്. രൂപീകരിച്ചുകൊണ്ട് BJP.
എന്നിട്ട് ഞങ്ങൾ BJPക്കെതിരാണ് എന്ന് പ്രസംഗിക്കുന്നു, ഞങ്ങൾ മറ്റുള്ള വർഗീയവാദികൾക്കെതിരാണ് എന്ന് പറയുന്നു. നിരന്തരം വർഗീയവാദം പറയുന്ന വെള്ളാപ്പള്ളിയെ സംരക്ഷിച്ച് ഒരു കേസ് പോലും എടുക്കാതെ പോയി കെട്ടിപ്പിടിച്ച്, ശ്രീനാരായണ ഗുരുദേവൻ ഇന്ന് ജീവിച്ചിരുന്നുണ്ടെങ്കിൽ അദ്ദേഹം ചിലപ്പോൾ ആയുധമെടുത്ത് പോരാടിയേനെ. കാരണം ഇത്തരം സംസാരങ്ങൾ കേട്ടിട്ട് അദ്ദേഹത്തിന് തന്നെ വട്ടായി പോവായിരുന്നു. കാര്യം എന്തൊക്കെയാണ് പറയുന്നത്? ശ്രീനാരായണ ഗുരുദേവന് തുല്യമാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത് കേൾക്കുന്ന ആരെങ്കിലും അത് എന്താണ് ഈ പറയുന്ന മുഖ്യമന്ത്രി PINARAYI വിജയന് കാര്യമായി എന്തോ പറ്റിയിട്ടുണ്ട് എന്നല്ലേ പറയുക?
അല്ല, അതൊരിക്കലും അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ട് പറ്റിയതല്ല. അവര് തമ്മിലുള്ള നെക്സസ് വളരെ വലുതാണ്.
അല്ല, ഈ നെക്സസ് മനസ്സിലാക്കാൻ എന്താണ് ഇവിടുത്തെ CPM-ന്റെ അടിമകൾക്ക് മനസ്സിലാവാത്തത്?
അവര് അടിമകൾക്ക് മനസ്സിലാവില്ലല്ലോ. അടിമകളും ഈ പറയുന്ന സാധാരണപ്പെട്ട ജനങ്ങൾക്കും അത് മനസ്സിലായിരുന്നെങ്കിൽ അവരൊരിക്കലും സാധാരണ ജനങ്ങളായി തുടരില്ലല്ലോ.